കോയ നിങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്ന്. ഇപ്പോൾ ഈ തുറന്ന അത് തുറന്നിട്ടില്ലെങ്കിൽ പോലും ഒരു P D F Nishad Koya അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അതുപോലെ നിഷാദ് കോയ ഞങ്ങളോട് സംസാരിക്കുമ്പോൾ വ്യക്തമാക്കിയതാണ്, ഈ പോസ്റ്റ് ഇടുന്നതിന് മുൻപ് വക്കീലുമായി ലിസ്റ്റിനോട് സംസാരിച്ചിട്ടുണ്ട് എന്ന്. അപ്പൊ ഇത് നിഷാദ് കോയ വ്യക്തമാക്കിയതാണ്, നേരത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്
അല്ല, വക്കീൽ എന്താ സംസാരിച്ചു?
വക്കീലിന്റെ അടുത്ത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിഷാദ് കോയ ഇദ്ദേഹത്തോട് സംസാരിക്കുകയാണെങ്കിൽ അത് നേർക്ക് നേരുള്ള സംസാരം. ഒരു വക്കീൽ എന്ന് പറഞ്ഞാൽ is acting legally അല്ലേ? വക്കീലല്ലേ വിളിക്കുന്നത്? വക്കീൽ വിളിച്ചപ്പോൾ ലിസ്റ്റിൻ എന്ത് പറഞ്ഞു? എന്റെ സിനിമ നാളെ റിലീസ് ചെയ്യാൻ പോവാണ്, നിങ്ങളിപ്പോ ഒരു വക്കീൽ വിളിച്ചാൽ ഞാൻ എന്ത് പറയാനാണ്? ഇപ്പോഴും അദ്ദേഹത്തിന് ആ ഓപ്ഷൻ ഓപ്പൺ ആണല്ലോ, അല്ലേ?
പക്ഷെ അവിടെ
പക്ഷെ ലിസ്റ്റിനോട് മാത്രമല്ല, ഡിജോയോട്.
പക്ഷെ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ടല്ലോ.
ഏ- ഏത് കമ്മ്യൂണിക്കേഷൻ?
അതായത് ഡിജോയിനോടും ലിസ്റ്റിനോടും നിഷാദ് കോയ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതിന് മുൻപ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, എപ്പോ നടന്നു? അ- അപ്പൊ അങ്ങനെ നടന്നിട്ട് എന്താ കാര്യമുള്ളത്? പടം ഇറങ്ങല്ലേ?
പക്ഷെ നിഷ- ആ, ലിസ്റ്റിനും ഡിജോയും
എപ്പോഴായിരുന്നു നടക്കേണ്ടിയിരുന്നത്?
അതെ,
അതാണ് ചോദ്യം. എപ്പോഴായിരുന്നു നടക്കേണ്ടിയിരുന്നത്?
നിഷാദ് നിഷാദ് എന്നെ നിഷാദ് എന്നെ വിളിച്ചിട്ടില്ല. നിഷാദ് എന്നെ
നിഷാദ്
ഇല്ല.
വിളിച്ചിട്ടില്ല.
നിഷാദ് വിളിച്ചു എന്ന് പറഞ്ഞിട്ടില്ല.
വിളിച്ചിട്ടില്ല ലിസ്റ്റിനെ. ആ,
നിഷാദ് വക്കീലുമായി ലിസ്റ്റിനെ ബന്ധപ്പെട്ടു.
അതുകൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്ന പോയിന്റ് എന്താണ്?
അല്ല, അതുപോലെ ഡിജോയിന് ഈ പി ഡി എഫ് അയച്ചു എന്നാണ് പറഞ്ഞത്.
അതെ, അല്ല, ഒരു സെക്കൻഡ്, എന്താ?
അപ്പൊ അതിൽ നിന്ന് വ്യക്തമാണല്ലോ നിഷാദ് കോയ നിഷാദ് കോയ ഇവര്
ഇതിന്റെ അകത്ത് തുറന്നു നോക്കാത്ത ആയിരക്കണക്കിന് മെസ്സേജുകളുണ്ട്.
അല്ല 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 അല്ല, ഒരു സെക്കൻഡ്.
അല്ല,
പി ഡി എഫ് അയച്ചു. ഒരാൾ ഒരാൾക്ക് പി ഡി എഫ് അയക്കുന്നു. തുറക്കേണ്ടത് ആരുടെ സ്വാതന്ത്ര്യമാണ്?
തുറന്നിട്ടില്ലെങ്കിലും അവിടെ ഇങ്ങനൊരു ആ- ഇങ്ങനൊരു സിമിലാരിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനാണല്ലോ ആ പി ഡി എഫ് അയച്ചത്.
അത് അപ്പൊ എന്ത് ചെയ്യണം
അപ്പൊ കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ല എന്ന് പറയുന്നതിന്റെ ക- അല്ല, ലിസ്റ്റിനും ഡിജോയും ഞങ്ങളുടെ ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ല എന്ന്.
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അല്ല, അതിനകത്ത് ഞാൻ ചോദിക്കുന്നത്, അതിനകത്ത് അതിനകത്ത് നിങ്ങളൊരു അക്യൂസേറ്ററി നിലപാട് എന്തിനാണ് എടുക്കുന്നത്?
ഇല്ല, അക്യൂസേറ്ററി
ആ- ആ- അദ്ദേഹം ഒരു പി ഡി എഫ് അയക്കുന്നു. ഇദ്ദേഹം ഷൂട്ടിങ്ങിന്റെ ഒരു ആഴ്ച ഷൂട്ടിംഗ് ഉള്ളൂ, അദ്ദേഹം അത് തുറന്നില്ല തുറന്നില്ല. എന്തിനാണ് അദ്ദേഹം പി ഡി എഫ് അയക്കുന്നത്?
ഇതുപോലൊരു സിമിലാരിറ്റി ഉണ്ടോ എന്നറിയാൻ.
തുടങ്ങാൻ പോകുന്ന ഒരു സിനിമ അതുകൊണ്ട് നിർത്തി വയ്ക്കുമോ ആരെങ്കിലും?
ഇത് ഫുൾ സ്ക്രിപ്റ്റ് വായിക്കണമെങ്കിൽ.
അതുകൊണ്ട് നിർത്തി വെക്കൂ? താങ്കൾ പറയൂ, ഞാനൊരു പി ഡി എഫ് അയക്കുകയാണ്. ഒരു സിനിമ, ഒരു നിർമ്മാതാവ് അതിനകം തന്നെ കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു ലൊക്കേഷനും എല്ലാം ഫിക്സ് ചെയ്ത് പൂർണ്ണ ബോധ്യമുണ്ട് ഒറിജിനൽ സ്റ്റോറിയാണതെന്നുള്ളത്. ആരുടെ? ഷാരിസിന്റെ. നിങ്ങൾ പിന്നെയും പിന്നെയും ഡിജോയിലേക്കാണ് പോകുന്നത്. ഇതിനെ എഴുത്തുകാരന്റെ റൈറ്റിനെയല്ലേ നിങ്ങൾ ഹനിക്കുന്നത്? ആരുടെയാണ് പ്രോപ്പർട്ടി? ഈ ഈ സ്റ്റോറിയുടെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ആർക്കാ ഉള്ളത്? ഡിജോയ്ക്കാണോ ഉള്ളത്? ലിസ്റ്റിൻ പൈസ കൊടുത്ത് സ്വന്തമാക്കുന്നത് ആരുടെ കയ്യിൽ നിന്നാണ്? ഷാരിസിന്റെ കയ്യിൽ നിന്നാണ്. അത് ഡിജോയ്ക്ക് ഒരു പി ഡി എഫ് അയച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്താ നാം സംഭവിക്കാൻ പോകുന്നത്?
ഇന്റലക്ച്വൽ പ്രോപ്പർട്ടിയുടെ വിഷയമല്ല അവിടെ.
വെൽ, ആ
അവിടെ ഉദ്ദേശിക്കുന്നത് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതിന് മുന്നേ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്നൊരാശയമാണ്. പക്ഷെ നിഷാദ് കോയ വ്യക്തമാക്കിയല്ലോ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നു.
അല്ല സുഹൃത്തെ, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ. ഞാൻ ചോദിക്കുന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്ന് നിങ്ങൾ പറയുന്ന ഒരു വക്കീലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. എൻ്റെ അടുത്ത് ഒരു വക്കീൽ വിളിച്ച് ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ രണ്ട് കാര്യമേ പറയുള്ളൂ. എൻ്റെ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ സഹപ്രവർത്തകനാണെങ്കിൽ അദ്ദേഹം എന്നോട് വിളിക്കുക, അല്ലെങ്കിൽ ഞങ്ങളെ നമ്മളെ സംഘടനകളുണ്ട്. ഒരു വക്കീൽ വിളിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? ഒരു റിലീസിന് തലേ ദിവസം നിൽക്കുന്ന ആള് എന്ത് പറയും?
നിങ്ങൾ നിയമപരമായിട്ട് മുമ്പോട്ട് പോകും. അത് തന്നെയുള്ള ലിസ്റ്റിനെടുത്ത നിലപാട്. അതിനെന്താ?
ഇനി ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞാനാണോ മോഷ്ടിച്ചത്?
ആ അതിന് ലിസ്റ്റിൻ എങ്ങനെയാണ് ഇതിനകത്ത് പാർട്ടിയാകുന്നത്?
സാർ, ഇപ്പൊ
ഡിജോ എങ്ങനെയാണ് ഇതിനകത്ത് പാർട്ടിയാവുന്നത്? ഞാൻ ചോദിക്കുന്നത് എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യം താങ്കൾ താങ്കളാണോ ഇന്റർവ്യൂ ചെയ്തത്?
അതെ.
ആ താങ്കൾ എന്തുകൊണ്ട് ചോദിച്ചില്ല ആരാണ് ഇത് എഴുതിയത്? ഡിജോ ആണ് എഴുതിയത്. താങ്കൾക്ക് എന്തുകൊണ്ട് അത് ചോദിക്കാൻ കഴിഞ്ഞില്ല? ഈ തിരക്കഥ ആരാണ് എഴുതിയത്? ആരുടെയാണ് ആശയം? കഥ, തിരക്കഥ, സംഭാഷണം ആരുടെ സിഗ്നേച്ചറാണ്? അത് ഷാരിസിന്റെ ആണ്. ഷാരിസിന്റെ ആണെങ്കിൽ ഈ കാര്യങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഷാരിസുമായിട്ട്, അല്ലാതെ ഡിജോ ആയിട്ടല്ല. ഡിജോ അങ്ങനെ ഒരു പി ഡി എഫ് എടുത്തിട്ട് അത് തുറക്കുകയാണെങ്കിൽ എന്ത് സംഭവിച്ചേനെ? നിങ്ങൾ പറയും അത് തുറന്നിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? തുറന്നിരുന്നെങ്കിൽ പറഞ്ഞാൽ ഇത് മുഴുവനും അവിടെയാണെന്ന് പറഞ്ഞാൽ അല്ലേ? നിങ്ങൾക്ക് തുറക്കാതിരിക്കാൻ പറ്റിയതാണ് അതിനകത്ത് ഏറ്റവും വലിയ ആ അതെ, നിങ്ങൾ ഭാഗ്യമെന്നോ ദൈവാനുഗ്രഹമെന്നോ വിളിക്കും, അത് ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് വിളിക്കും. ഇവിടെ ദാ ഈ എഴുത്തുകാരുടെ സംഘടനയായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് എഴുത്തുകാരുടെ സംഘടന വന്നത്? അത് അവരുടെ പ്രശ്നമായതുകൊണ്ടാണ്. ഇവിടെ സംഭവിക്കുന്നത് അറിയോ? ഇവിടെ പോലും എഴുത്തുകാരന് ക്രെഡിറ്റ് കൊടുക്കുന്നില്ല. ആ ഇവിടെ പോലും എഴുത്തുകാരന് ക്രെഡിറ്റ് കൊടുക്കില്ല. ഇവിടെ പോലും സംവിധായകൻ എടുത്തോണ്ട് പോവാ ക്രെഡിറ്റ്.
അതുകൊണ്ടാ ചിലരൊക്കെ സംവിധായകരായത്.
ആ മനസ്സിലായോ? എഴുത്തുകാർക്ക് ക്രെഡിറ്റ് കൊടുക്കില്ല. അത് താങ്കളെ പോലെ വളരെ ഇന്റലിജന്റ് ആയിട്ട് ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്ക് പോലും അത് തോന്നിയില്ല. ആ വ്യവസ്ഥയ്ക്ക് എതിരെ കൂടിയാണ് കേട്ടോ ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത്. അതുകൂടിയാണ് ഇപ്പൊ പറഞ്ഞത്. Thank you.
Sir, എന്തുകൊണ്ട് ഇപ്പൊ ഇപ്പൊ നടന്ന മീറ്റിംഗിൽ അദ്ദേഹത്തോട് ചോദിച്ചില്ലേ ഒരു സെ- ഒരു താങ്കൾ പറഞ്ഞു അല്ലല്ല, അത് പറയണ്ട, അത് പറയണ്ട.
അവിടെ നടന്ന മീറ്റിംഗ് കാര്യമൊന്നും പറയില്ല. ആ സോറി. ആ
അറ്റ്ലീസ്റ്റ് ഒരിതുണ്ടാവില്ല. കാരണം ഇങ്ങനെ ഒരു ഇത്രത്തോളം താങ്കൾ പറഞ്ഞില്ലേ സോഷ്യൽ മീഡിയ എത്ര ആക്റ്റീവാണ്, ഞങ്ങളൊക്കെ ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഒരു സിനിമ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം ആക്റ്റീവ് ആണെന്ന് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ട് ഇത്രയും മീഡിയ എത്രയും മീഡിയ ഉള്ളപ്പോഴും അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള അസോസിയേഷൻ ഉള്ളപ്പോഴും എന്തുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല? സിനിമയുടെ തലേ ദിവസം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു എന്ന് പറയാ, അത് അതിന് മറുപടി എന്തായിരുന്നു?
അതാ ഇതുവരെ ഞങ്ങൾ ആളോട് ചോദിച്ചോണ്ടിരുന്നത്.
അല്ല അത് അതെ അല്ല അല്ല അത് അദ്ദേഹത്തിനോട് ചോദിക്കുകയും അദ്ദേഹം ചില കാര്യങ്ങൾ പറയുകയും ചെയ്തു. അത് ഞങ്ങൾക്ക് സ്വീകാര്യമാണോ അല്ലയോ എന്നുള്ളതൊന്നും നിങ്ങളോട് പറയില്ല. അതിനാണ് ഇപ്പൊ അവർ അടുത്ത മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒറ്റ കാര്യം അവിടെ അദ്ദേഹത്തിന്റെ ലീഗലായിട്ട് മൂവ് ചെയ്യാനുള്ള റൈറ്റ് അദ്ദേഹത്തിനുണ്ടെന്നും അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യാമെന്നും അദ്ദേഹത്തോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിനകത്ത് ഒരു പ്രശ്നമില്ല. അദ്ദേഹം ലീഗലായിട്ട് ചെയ്ത് ബഹുമാനപ്പെട്ട കോടതി എങ്ങനെ കണ്ടെത്തുകയാണെങ്കിൽ കണ്ടെത്തട്ടെ. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഞങ്ങളുടെ പ്രൈമറി ഗ്രീവൻസ് ഡിജോയുടെ അല്ല, അത് ഷാരിസിന്റെയാണ്. അത് വ്യക്തമാക്കാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. രണ്ടാമത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഒരു സൈബർ അറ്റാക്ക് ഉണ്ടാക്കുമ്പോൾ പോലും എഴുത്തുകാരന് അവന്റെ ഡ്യൂ കിട്ടുന്നില്ല.
അപ്പോ നിങ്ങളെ അപ്രീസിയേഷൻ വരുമ്പോഴും അറ്റാക്ക് വരുമ്പോഴും ഒരുപോലെ എഴുത്തുകാരൻ അവഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ അയാൾക്കാണ് അതിന്റെ മുഴുവൻ ക്രെഡിറ്റും. അത് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും നിങ്ങൾക്ക് അത് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് എനിക്കറിഞ്ഞൂടാ, ഇതുവരെ നിങ്ങൾ മുഖം പോലും അറിയാത്ത ഒരു എഴുത്തുകാരൻ എറണാകുളത്തുണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ സ്ക്രീൻ പ്ലേയുടെ കാതൽ പോകാതെ ഇതേ സ്ട്രക്ചർ ഞാൻ പറഞ്ഞില്ലേ, കഥ പോലും ഞാൻ നിങ്ങളോട് പറഞ്ഞു, അത് എഴുതിയ ഒരാൾ കൂടി ഉണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞു. അപ്പൊ thank you.
Sharis Sharis ഒരു ചോദ്യം, ഷാരിസ് ഒരു ചോദ്യം, ഷാരിസ് ഒരു ചോദ്യം, ഷാരിസ് ഒരു ചോദ്യം.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.